BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ പര്യടനം പൂർത്തിയാക്കി. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ജനങ്ങൾ ബിജെപിക്ക് നൽകുന്ന പിന്തുണ കണ്ട് ഹാലിളകുന്നവരാണ് പദയാത്രയ്ക്കെതിരെ കുപ്രചരണങ്ങൾ നടത്തുന്നതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. കുന്നംകുളത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ.പി. അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
കുന്നംകുളം നഗരത്തെ ആവേശത്തിലാഴ്ത്തിയായിരുന്നു പദയാത്ര കടന്നുപോയത്. പദയാത്രയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
പുതിയ കേരളം എന്ന സന്ദേശവുമായി കേരളത്തിന്റെ കരുത്തനായ നേതാവ്, കേരളത്തിന്റെ കരുത്തനായ നേതാവ്.
15 ലോക്സഭാ മണ്ഡലങ്ങളിൽ പദയാത്ര പിന്നിടുമ്പോൾ പദയാത്രയ്ക്ക് പിന്നോക്ക സമുദായത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ കണ്ട് ഹാലിളകുന്നവരാണ് കുപ്രചരണങ്ങൾ നടത്തുന്നതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
കേരള പദയാത്ര ഇന്ന് 15-ാമത്തെ പാർലമെന്റ് മണ്ഡലത്തിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പദയാത്ര ഉയർത്തുന്ന ആശയങ്ങൾ, നിലപാടുകൾ കേരളത്തിലെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ പദയാത്രയ്ക്ക് പൊതുസമൂഹത്തിന്റെ വലിയ സ്വീകാര്യത ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പദയാത്രയ്ക്കെതിരെയുള്ള വലിയ കുപ്രചാരണങ്ങൾ എന്തെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പദയാത്ര ഉദ്ഘാടനം ചെയ്ത BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty Narendra Modi സർക്കാരിന്റെ വികസന പദ്ധതികൾ ഒന്നൊന്നായി എണ്ണിപ്പറഞ്ഞു. രാജ്യത്തിന്റെ പൈതൃകവും സംസ്കാരവും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ നരേന്ദ്രമോദിക്കായെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവന്നു. ഇവിടെ GST കൊണ്ടുവന്നു.
Janam, Thrissur.